കോഴിക്കോട് നഗരത്തിൽ അതിശക്തമായ മഴ. രാത്രി ഏഴ് മണിക്ക് തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. മിഥില ബാലനുണ്ട് വിശദാംശങ്ങളുമായി. മിഥില, രാവിലെ മുതൽ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ മഴയാണ്. കോഴിക്കോടും ശക്തമായ മഴ പെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എവിടെയൊക്കെയാണ് ഈ വെള്ളക്കെട്ട് പ്രശ്നമാകുന്നത്?
ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈകുന്നേരം ഏഴര എട്ട് മണിയോടെ ആരംഭിച്ച മഴ ഇപ്പോഴും നിർത്താതെ കോഴിക്കോട് നഗരത്തിൽ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വെള്ളക്കെട്ടുള്ളത് കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്തിൽ മാവൂർ റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് ഈ ഒരു വെള്ളക്കെട്ടുള്ളത്. കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെറിയൊരു മഴ പെയ്താൽ പോലും വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട് നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ. അത് എല്ലാ കാലങ്ങളിലും പലതരത്തിലുള്ള ഈ ഓടകളെല്ലാം നവീകരിച്ചാലും എപ്പോഴും ജനങ്ങൾ ഉന്നയിക്കുന്ന ഒരു പരാതിയാണ്, കാലവർഷത്തിന് മുൻപ് എല്ലായ്പ്പോഴും ഓടകൾ വൃത്തിയാക്കും, ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടി ഉണ്ടാകുമെന്ന് കോഴിക്കോട് കോർപ്പറേഷൻ പറയും. പക്ഷേ അതൊന്നും തന്നെ പ്രാവർത്തികമാകാറില്ല. അതൊന്നും പ്രാവർത്തികമായിട്ടില്ല എന്നതിന്റെ തെളിവാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ടുള്ളത് കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് കാണുന്നത്. ഇത്തരത്തിൽ വെള്ളക്കെട്ട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുണ്ട്, K S R T C സ്റ്റാൻഡിന് മുന്നിലുണ്ട്, മാവൂർ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് കോഴിക്കോട് നഗരത്തിൽ മിക്കയിടങ്ങളിലും ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ട്. വാഹനങ്ങളെല്ലാം തന്നെ ദൃശ്യങ്ങളിൽ കാണാം, വളരെ ബുദ്ധിമുട്ട് ആണ് വാഹനങ്ങളെല്ലാം തന്നെ ഈ വെള്ളക്കെട്ടിലൂടെ കടന്നു പോകുന്നത്. ചിലയിടങ്ങളിൽ വലിയ രീതിയിൽ ഗതാഗത കുരുക്കും ഉണ്ടാകുന്നുണ്ട്. ഏഴരയ്ക്ക് തുടങ്ങിയ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നഗരത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇതുതന്നെയാണ് കോഴിക്കോട് നഗരത്തിലെ ഒരു അവസ്ഥ. വലിയ രീതിയിൽ മഴ പെയ്യുന്നു. ഏഴര എട്ട് മണിക്ക് ശേഷം പെയ്യുന്ന മഴ പിന്നീട് പുലർച്ചയോളം വരെ തുടരുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി കോഴിക്കോട് നഗരത്തിൽ നിന്നും കാണാൻ കഴിയുന്നത്. മലയോര മേഖലകളിൽ മഴയുണ്ട്. പക്ഷേ നിലവിലിപ്പോൾ മലയോര മേഖലകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കോഴിക്കോട് നഗരത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും ശക്തമായ മഴയും തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഗോകുൽ.
തീർച്ചയായും കോഴിക്കോട് വൈകുന്നേരം ആരംഭിച്ച മഴ ഇപ്പോഴും, രാത്രി ഏഴ് മണിയോട് ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നു എന്നതാണ് മിഥില നൽകുന്ന വിവരം. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തടക്കം വലിയ വെള്ളക്കെട്ട് റോഡുകളിൽ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്.